കാവ്യശിഖയുടെ ആഭിമുഖ്യത്തിൽ ഡോക്ടർ സിരാവുണ്ണി ചെയർമാനും ചാക്കോ ഡി അന്തിക്കാട് കൺവീനറും ഡോക്ടർ അജയ് നാരായണൻ, സുധീഷ് ചന്ദ്രൻ സഖാവ്, രംന വികാസ് കാരായി എന്നിവർ കോർഡിനേറ്റർമാരും ഇരുപതിലേറെ കമ്മിറ്റി അംഗങ്ങളും ഉൾപ്പെട്ട യുദ്ധത്തിനെതിരായി സമാധാനജ്വാല എന്ന ക്യാമ്പയിൻ നടത്തി വരുന്നു. ഉജ്ജ്വലമായ ഒരു പ്രതികരണമാണ് എല്ലായിടങ്ങളിൽ നിന്നും ഈ ക്യാമ്പയിന് ലഭിച്ചിട്ടുള്ളത്. യുദ്ധം എവിടെയാണെങ്കിലും അതിന്റെ പരിണിത ഫലങ്ങൾ സങ്കടകരം തന്നെയാണ്. നമ്മുടെ ഈ ക്യാമ്പയിൻ കൊണ്ട് ഏതെങ്കിലും ഒരാളുടെ മനസ്സിലെങ്കിലും ജാതി മത വർണ്ണ വ്യത്യാസത്തിന്റെ പേരിൽ മറ്റുള്ള മറ്റുള്ളവരോടുള്ള മനോഭാവം മാറട്ടെ എന്ന് പ്രത്യാശിക്കുന്നു. അധ്യക്ഷത വഹിക്കുന്നത് മാധവിക്കുട്ടി ടീമിന്റെ ഊർജ്ജസ്വലയായ തേരാളി ബിനിലയാണ്. ബിനിലയെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. ഇന്നത്തെ ക്യാമ്പയിൻ ഉദ്ഘാടനം ചെയ്യുന്നത് സി പി അബൂബക്കർ സാറാണ്. സാറിനെ സ്നേഹത്തിന്റെ ഭാഷയിൽ സ്വാഗതം ചെയ്യുന്നു. അതുപോലെ തന്നെ കാവ്യശിഖ അംഗങ്ങളെയും കാവ്യശിഖയുടെ പുറത്തുനിന്ന് നമ്മോടുകൂടി ചേർന്ന് ക്യാമ്പയിൻ വിജയിപ്പിക്കാൻ തോളോട് തോൾ ചേർന്ന പ്രിയപ്പെട്ടവരെയും സ്വാഗതം ചെയ്യുന്നു. അധ്യക്ഷ സ്ഥാനത്തേക്ക് ബിനിലയെ സ്വാഗതം ചെയ്തുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.